ബീച്ചുകളുടെ ഡെസ്റ്റിനേഷൻ എന്നറിയപ്പെടുന്ന ഡെനാങ്കിലേക്കാണ് ഞങ്ങളുടെ ഇന്നത്തെ യാത്ര. ഗോൾഡൻ ബ്രിഡ്ജ്, ഡ്രാഗൺ പാലം, മാർബിൾ പർവ്വത നിരകൾ, മൈക്കെ ബീച്ചെല്ലാം ഡെനാങ്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. Welcome to Vietnam episode. വിയറ്റ്നാമിലെത്തിയിട്ട് ഇന്നേക്ക് മൂന്ന് ദിവസമായി. ഇനി രണ്ട് ദിവസം നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നതോ ഡെനാങ് ആണ് കേട്ടോ. അപ്പോൾ വിയറ്റ്നാമിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഡെനാങ്കിലെ ഡ്രാഗൺ പാലമാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് കേട്ടത്. ഭയങ്കര ലെങ്തി ആയിട്ട് വളരെ ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള ഒരു സ്പോട്ടാണ്. നമുക്കിവിടെ ഓൾറെഡി വരാം ഈവനിങ്ങിൽ. നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൻ്റെ അടുത്താണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്നത് ഡെനാങ്കിലെ വളരെ ഫേമസ് ആയിട്ടുള്ള മൈക്കെ ബീച്ചിൻ്റെ ഓപ്പോസിറ്റുള്ള യാര ഓഷ്യൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫോർ സ്റ്റാർ ലക്ഷറി ഹോട്ടലാണ്. ലഞ്ച് കഴിക്കാനായിട്ട് നമ്മളെ ബസ് ഇവിടെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ആണ്. ഒരു ട്രിവാൻഡ്രത്തുള്ള ഒരു ടീം മലയാളീസ് നടത്തുന്ന നസാര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബീച്ച് റെസ്റ്റോറൻ്റ് ആണ്. നല്ല അടിപൊളി ബീച്ച് വ്യൂ ഒക്കെ കണ്ടുകൊണ്ട് നമുക്ക് ഇവിടുന്ന് ഫുഡ് കഴിക്കാം. ഞങ്ങൾക്ക് ഒരു ദിവസത്തെ ഡിന്നറും ലഞ്ചും എല്ലാം ടീംസ് അറേഞ്ച് ചെയ്തിട്ടുള്ളത് ആ ഹോട്ടലായിരുന്നു. അപ്പോൾ ലഞ്ചെല്ലാം കഴിച്ച് നമ്മൾ നേരെ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിലേക്ക് ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്തതിന് ശേഷം നമുക്കിന്ന് പ്രധാനപ്പെട്ട ഡനാങ്കിലെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒന്ന് രണ്ട് ഡെസ്റ്റിനേഷനൊക്കെ നമുക്കിന്ന് കവർ ചെയ്യാനായിട്ടുണ്ട്. ഞങ്ങളങ്ങനെ ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്തിരിക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ റൂം കേട്ടോ. അതൊരു ടു ഷെയറിങ് വരുന്ന റൂമാണ്. ടി വി എല്ലാ സൗകര്യവും ഉണ്ട്. നല്ല അടിപൊളി റൂമാണ്. ഇത് പുതിയ ഹോട്ടലാണ്. ബാൽക്കണി വ്യൂ ആണിത്. ശരിക്കും ഞാൻ ഞെട്ടിപ്പോയിട്ടോ. ഈ ഗ്ലാസ് അങ്ങോട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കിഡിലൻ ബീച്ച് വ്യൂ ആണ്. ഈവനിങ്ങിലെ സൺസെറ്റൊക്കെ ആയിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. പൊളി വൈബാണ്. കാരണം ഇത് വേൾഡ് ഫേമസ് മൈക്കെ ബീച്ച്. അതും നമ്മുടെ റൂംസിൻ്റെ നേരെ മുന്നിലായിട്ട്. ഈ സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ വിൻഡോ മാറ്റി കഴിഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു ഫ്ലാറ്റുകളും വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെ കാണാൻ പറ്റും. കണ്ടില്ലേ?
Xin chào.
Xin chào, welcome to Vietnam.
Yes, and
അപ്പോൾ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ദനാങ്കിലാണ്. വേൾഡ് ഫേമസ് ബീച്ചിൻ്റെ ഓപ്പോസിറ്റ്സ് ആണ് നമുക്ക് ഹോട്ടൽസ് സ്റ്റേ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതേ നമ്മളുടെ ദനാങ് ദനാങ്കിലെ ഒരു ഇവിടുത്തെ ലോക്കൽ ഗൈഡാണ്. ഇപ്പോൾ രണ്ട് ദിവസം നമ്മൾ ദനാങ്കിലുണ്ട്. ഇനി രണ്ട് ദിവസം നമ്മൾ ഇവിടെ അങ്ങ് തകർക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ദനാങ് ബീച്ച് ഈ ഹോട്ടലിൻ്റെ നേരെ മുന്നിലായിട്ടാണ്. വിയറ്റ്നാമിൽ വന്നിട്ട് ഇന്ന് മൂന്ന് ദിവസമായിരിക്കുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് ദനാങ് ബീച്ചിലാണ് കേട്ടോ. വേൾഡ് ഫേമസ് ആയിട്ടുള്ള ദനാങ് ബീച്ചാണ്. ഇതേ കണ്ടോ എൻ്റെ പുറവിലായിട്ട് നിങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പം നമ്മൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് റൂം എടുത്തിട്ടുള്ളത്. കണ്ടോ, ദേ ഇങ്ങനെ കാണിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഈ ഒരു ഹോട്ടലിലാണ് നമ്മൾ ഇന്ന് രണ്ട് ദിവസം സ്റ്റേ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇതേ കണ്ടില്ലേ, കുറച്ച് വിയറ്റ്നാമീസ് ഇവിടെ മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് മീൻ കിട്ടുന്നുണ്ടോ നോക്കാം അവർക്ക്. ഇവിടെ കുറച്ചും കൂടെ ഡിഫറെൻറ്റ് ക്ലൈമറ്റ് ആണ്. കഴിഞ്ഞ രണ്ട് ദിവസം നമ്മൾ ഹാനോയിലായിരുന്നല്ലോ, അവിടെ നല്ല തണുപ്പായിരുന്നു. പക്ഷേ ഡെനാങ്ങിൽ എത്തിയപ്പോഴത്തേക്കും നല്ല ചൂടായി. അപ്പോൾ ഓരോ സ്ഥലങ്ങളിലും ഓരോ ക്ലൈമറ്റാണ്. ഇവിടെ വന്നപ്പം ഓവർ ചൂടില്ല, പക്ഷെ അത്യാവശ്യം നല്ല ചൂട് തന്നെയാണ്. വൈകുന്നേരത്തെ ഡെനാങ് ബീച്ചിലെ ഒരു കാഴ്ചയാണിത്. ഇവിടുത്തെ ലോക്കൽസ് വലയെറിഞ്ഞ് മീൻ പിടിക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. അത് മേടിക്കാനായിട്ട് ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല ലൈവായിട്ട് ഫ്രഷ് മീൻ ഇവിടെ കിട്ടും കണ്ടോ. ആവശ്യമുള്ളവർക്ക് മേടിക്കാം.
ദേ മീൻ, അവർക്ക് അത്യാവശ്യം മീനുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. കൊട്ടവഞ്ചി പോലത്തെ ഒരു സംഭവമാണ്, അത് വെച്ചിട്ടൊക്കെയാണ് അവർ മീൻ പിടിക്കുന്നത് കേട്ടോ. അപ്പോൾ വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ നമുക്ക് ഹോട്ടലിൽ നിന്ന് റോഡ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ബീച്ചിലേക്കാണ്. വളരെ അടുത്തായതുകൊണ്ട് ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാം. ഓഷ്യൻ ഹോട്ടൽ അടിപൊളി ഹോട്ടലുമാണ്. സ്വിമ്മിംഗ് പൂള്, ജിമ്മ്, സ്പാ ഒക്കെ ഉണ്ട്, റെസ്റ്റോറൻ്റ് ഉണ്ട്, അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഡെനാങ്ങിലെത്തിയിട്ട് ഫസ്റ്റ് ഐനറിയാണ് ഇപ്പം എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. ഹൊയാനിലുള്ള ബാസ്ക്കറ്റ് ബോട്ട്, കൊട്ടവഞ്ചി. ഇവിടെ വരുമ്പോൾ തീർച്ചയായിട്ടും കണ്ടിരിക്കണം. അങ്ങോട്ടൊരു വൺ അവർ ട്രാവലിംഗ് ഉണ്ട്. പോകുന്ന വഴിക്ക് കണ്ടില്ലേ, അടിപൊളി കാഴ്ചകളാണ്. രണ്ട് സൈഡും നെൽപ്പാടങ്ങളും കൃഷികളും ഒക്കെ ആയിട്ട് ശരിക്കും നമ്മളൊരു കേരളം ഒക്കെ പോലെ തോന്നിക്കുന്ന മനോഹരമായിട്ടുള്ള പച്ചപ്പ് നിറഞ്ഞ പ്രകൃതി സുന്ദരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മൾ ആ ഒരു ലൊക്കേഷനിലേക്ക് എത്തിയത്. ഡെനാങ്ങിലെ ഹൊയാനിനടുത്തുള്ള കൊട്ടവഞ്ചി, ഇത് വളരെ അടിപൊളി എക്സ്പീരിയൻസ് ആണ്. നമ്മൾ ഡെനാങ്ങിൽ വരുമ്പോൾ തീർച്ചയായിട്ടും എക്സ്പീരിയൻസ് ചെയ്തിരിക്കേണ്ട ഒരു സംഭവമാണ് കേട്ടോ. ഇതൊരു വൺ അവർ റൈഡാണ് കൊട്ടവഞ്ചിയിൽ. അതിൽ ചെറിയ രീതിയിൽ മ്യൂസിക്സും ഗെയിംസും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ എൻ്റർടൈൻമെൻ്റ് ഒക്കെ ചെയ്യിപ്പിക്കും. കൊട്ടവഞ്ചി മൊത്തത്തിൽ ഇങ്ങനെ ചുറ്റിക്കറക്കി അതിനൊക്കെ നമ്മൾ എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുക്കുക, ചെറിയ ടിപ്സ് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഡെനാങ്ങിലെ ഹൊയാനടുത്തുള്ള ബേമോ കൊക്കനട്ട് വില്ലേജിലെ കൊട്ടവഞ്ചിയാണ് ഇപ്പോൾ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എല്ലാവരും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓരോരുത്തരായിട്ട് രണ്ട് പേര് മൂന്ന് പേരൊക്കെ ആയിട്ട് ഓരോ കൊട്ടവഞ്ചികളിലായിട്ട് ഇങ്ങനെ എൻജോയ് ചെയ്യാണ്.
എങ്ങനെയുണ്ട് കൊട്ടവഞ്ചി എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്?
നല്ല എക്സ്പീരിയൻസ് ആണ്, വൈബാണ്, സേതുക്ക പൊളിയാണ്.
പൊളിയല്ലേ?
ഡെനാങ്ങിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ് കേട്ടോ ഈ കൊട്ടവഞ്ചി യാത്രയുടെ അങ്ങോട്ടുള്ള ഒരു ഡിസ്റ്റൻസ് വരുന്നത്. ഇവർ ഇടയ്ക്ക് വെച്ചിട്ട് മ്യൂസിക്സ്, ഗെയിമുകൾ, അതുപോലെ കൊട്ടവഞ്ചി ഇതുപോലെ ഇങ്ങനെ ഇട്ട് കറക്കിയിട്ട് അടിപൊളിയായിട്ടൊരു അഡ്വഞ്ചറൊക്കെ പോലെ ചെയ്യുന്നുണ്ട്. ഇതിൽ എക്സ്ട്രാ നമ്മൾ ടിപ്സ് കൊടുക്കുകയാണെങ്കിൽ അവർ അഡീഷണൽ ആയിട്ട് ചെയ്യുന്ന ആക്ടിവിറ്റീസ് ആണ് ഇതൊക്കെ. വൺ അവർ റൈഡാണ് കേട്ടോ ഇത്. ഈവനിങ്ങിൽ സൺസെറ്റ് കണ്ടുകൊണ്ട് ഈവനിങ്ങിലാണ് നമുക്ക് ഈ ഒരു കൊട്ടവഞ്ചി യാത്ര ചെയ്യാനായിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ടൈമിംഗ് വരുന്നത്.
യൂട്യൂബർ.
കൊട്ടവഞ്ചി യാത്രയ്ക്ക് ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. നമ്മുടെ ഗ്രൂപ്പിലുള്ള രണ്ട് മൂന്ന് പേര് കൊട്ടവഞ്ചിയിലെ ഒരു അഡ്വഞ്ചർ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ എടുത്തിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വരുമ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്യണം. കൊട്ടവഞ്ചി യാത്രയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പോകുന്നത് വിയറ്റ്നാം ഡെനാങ്കിലെ വളരെ ഫേമസ് ആയിട്ടുള്ള വിളക്കുകളുടെ നഗരം എന്നറിയപ്പെടുന്ന ഹൊയാനിലേക്കാണ് കേട്ടോ. നൈറ്റ് ലൈഫാണ് ഇവിടെ മെയിൻലി എക്സ്പ്ലോർ ചെയ്യാനായിട്ടുള്ളത്. നമുക്ക് രണ്ട് മണിക്കൂർ സമയമുണ്ട്. നമ്മളിതേ ഒരു ചെറിയ ബഗ്ഗി പോലത്തെ ഒരു വണ്ടി വിളിച്ചിട്ടാണ് നമ്മൾ ഹൊയാനിലേക്ക് പോകുന്നത്. ഒരു അരമണിക്കൂർ ഈ ഒരു ബഗ്ഗിയിൽ ട്രാവലിംഗ് ഉണ്ട്. പോകുന്ന വഴിക്ക് നഗര കാഴ്ചകളൊക്കെ കണ്ട് അടിപൊളിയാണ് കേട്ടോ.
വിയറ്റ്നാമിൻ്റെ മധ്യതീരത്തുള്ള ഒരു മനോഹരമായിട്ടുള്ള നഗരമാണ് ഹൊയാൻ കേട്ടോ. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു പട്ടണമാണിത്. പുരാതന പട്ടണത്തിന് പേര് കേട്ടതാണത്രേ ഹൊയാൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ ഇത് യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലമായിട്ടാണ് അറിയപ്പെടുന്നത്. വിളക്കുകളുടെ നഗരം എന്നറിയപ്പെടുന്ന ഹൊയാൻ നഗരത്തിൽ മഞ്ഞ പെയിൻറ്റുകളാൽ നിറഞ്ഞു നിൽക്കുന്ന ഒരുപാട് ഓൾഡ് ഹിസ്റ്റോറിക്കലായിട്ടുള്ള ബിൽഡിങ്ങുകളും വിളക്കുകൾ കത്തിച്ച തെരുവുകളൊക്കെ നമുക്ക് ധാരാളമായിട്ട് ഈ സ്ട്രീറ്റിൽ കാണാം. ഹൊയാൻ നഗരത്തിലൂടെ നിങ്ങൾ രാത്രിയിൽ ഇങ്ങനെ കാൽനടയായിട്ട് സഞ്ചരിച്ചു കഴിഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറുകളിൽ നിർമ്മിച്ച Japanese covered bridge, Hokkien assembly hall, വിവിധ ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള വ്യാപാര സ്ഥാപനങ്ങളൊക്കെ നമുക്കിങ്ങനെ ഹൈലൈറ്റുകളായിട്ട് കാണാൻ സാധിക്കും. ലാൻഡേൺ ബോട്ട് സവാരികൾ വൈകുന്നേരങ്ങളിൽ നൂറുകണക്കിന് പൊങ്ങിക്കിടക്കുന്ന വിളക്കുകളാൽ പ്രകാശിതമായിട്ടുള്ള തുബോൺ നദിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പരമ്പരാഗത സാമ്പാൻ ബോട്ട് സഫാരിയും ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വിയറ്റ്നാമിൻ്റെ തയ്യൽ തലസ്ഥാനം എന്നും ഈ ഹൊയാൻ നഗരം അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ഇരുപത്തിനാല് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ഇഷ്ടാനുസൃതമായി നിർമ്മിച്ച ഉയർന്ന നിലവാരമുള്ള സൂട്ടുകളോ വസ്ത്രങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടുന്ന് സ്വന്തമാക്കാം. ഇനി നമുക്ക് ഇവിടുത്തെ ഫുഡ് സ്ട്രീറ്റുകളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്താലോ. ഇവിടെ വരുമ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്തിരിക്കേണ്ട ഒരുപാട് വിയറ്റ്നാമീസ് ഡെസേർട്ടുകളും സ്നാക്സുകളൊക്കെ നമുക്ക് ഈ സ്ട്രീറ്റുകളിൽ അവൈലബിൾ ആണ്. കാവോലു കട്ടിയുള്ള അരി നൂഡിൽസ്, പന്നിയിറച്ചി, നാടൻ പച്ചക്കറികൾ എന്നിവ ഉൾക്കൊണ്ട് നഗരത്തിലെ തനതായൊരു വിഭവം. ഒരു പ്രത്യേക പുരാതന കിണറ്റിൽ നിന്നുള്ള വെള്ളം ഉപയോഗിച്ചാണത്ര അത് തയ്യാറാക്കുന്നത്. ഹൊയാൻ നഗരം നിങ്ങൾ സന്ദർശിക്കാനായിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് സമയം എന്ന് പറയുന്നത് ഫെബ്രുവരി മുതൽ ഏപ്രിൽ വരെയുള്ളൊരു സമയമാണത്ര കേട്ടോ. ഇനി നമുക്ക് വിയറ്റ്നാമിലെ വളരെ ഫേമസ് ആയിട്ടുള്ള പാൻ കേക്ക് ഒന്ന് ട്രൈ ചെയ്താലോ. ഈ സ്ട്രീറ്റിൽ വന്നു കഴിഞ്ഞാൽ ധാരാളം ഔട്ട്ലെറ്റുകൾ നിങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ കാണാൻ സാധിക്കും. അമ്പതിനായിരം വിയറ്റ്നാം ഡോങ്കാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. സ്ട്രോബെറി, ബനാന ഫ്ലേവറുകളിലൊക്കെ ആയിട്ട് ഇത് അവൈലബിൾ ആണ്. കടലമാവും കണ്ടൻസ്ഡ് മിൽക്കെല്ലാം ചേർത്ത് സ്ട്രോബെറിയോ ബനാനയോ അതിനകത്തോട്ടിട്ട് നല്ല വെളിച്ചെണ്ണയിൽ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് ഇവിടുത്തെ പാൻ കേക്ക്. ഇത് നിങ്ങൾ ഈ സ്ട്രീറ്റിൽ വരുമ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യുക. ഇതുപോലത്തെ ധാരാളം ഔട്ട്ലെറ്റുകൾ നമുക്ക് ഈ സ്ട്രീറ്റുകളിൽ കാണാനായിട്ട് സാധിക്കും. ഇത് മാത്രമല്ല, ഒരുപാട് ഫ്രൂട്ട്സുകൾ, സീ ഫുഡ് ഔട്ട്ലെറ്റുകളൊക്കെ നമുക്ക് ഈ സ്ട്രീറ്റിൽ ധാരാളമായിട്ട് ഇങ്ങനെ കാണാം. ഞാൻ ഈ പാൻ കേക്ക് ബനാനയിലും സ്ട്രോബെറിയിലും ട്രൈ ചെയ്തു കേട്ടോ. അടിപൊളിയായിരുന്നു. നല്ലൊരു പലഹാരമാണത്. എന്തായാലും നിങ്ങൾ വരുമ്പോൾ ട്രൈ ചെയ്യുക. ഇതുപോലത്തെ ഒരുപാട് പബ്ബുകൾ, ബാർ ഡാൻസുകൾ ഒക്കെ ഈ സ്ട്രീറ്റിൽ ധാരാളമായിട്ട് കാണാം. ഇവിടുത്തെ ഫ്രൂട്ട്സൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു അനാറ് ഫ്രഷ് ഫ്രൂട്ട് ജ്യൂസൊക്കെ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യുക. ബോട്ടിലുകളിലായിട്ട് അമ്പതിനായിരം എഴുപത്തയ്യായിരം ഡോങ്കിലാണ് അവർ സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു കൗണ്ടറിൽ കണ്ടില്ലേ, നീരാളിയുണ്ട്, ചിക്കനുണ്ട്, പ്രോൺസ് ഉണ്ട്, കബാബുണ്ട്, ഫിഷ് ഉണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എല്ലാവരും മസാല പുരട്ടി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ലൈവായിട്ട് കുക്ക് ചെയ്ത് തരും. പിന്നെ ഇതുപോലത്തെ നല്ല വെറൈറ്റി സ്നാക്സുകൾ ഒരുപാടുണ്ട്. നമ്മൾ ഓൾമോസ്റ്റ് ജ്യൂസുകളും ആ പാൻ കേക്കൊക്കെയാണ് ട്രൈ ചെയ്തത്. കഴിച്ചതെല്ലാം തന്നെ ഒന്നിനൊന്ന് അടിപൊളിയായിരുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ കൗണ്ടറുകൾ ധാരാളമായിട്ട് നമുക്ക് ഈ സ്ട്രീറ്റിൽ കാണാം കേട്ടോ. പിന്നെ രാത്രിയിൽ നിങ്ങൾക്ക് ഇവിടെ സ്റ്റേയും കാര്യങ്ങളൊക്കെ അവർ ബോട്ടിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ശരിക്കും നമ്മൾ വിയറ്റ്നാമിൽ വരുമ്പോൾ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു മനോഹരമായിട്ടുള്ള പട്ടണം തന്നെയാണ് ഹൊയാൻ. ഈ മിന്നിത്തിളങ്ങുന്ന വിയറ്റ്നാമീസിലെ ലാമ്പുകൾ വളരെ നല്ല ഹൈലൈറ്റാണ്. നമ്മൾ ഏത് സ്ട്രീറ്റുകളിൽ പോയാലും ഇതുപോലത്തെ ധാരാളം പല കളറിലുള്ള ലാമ്പുകൾ നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ ഗ്രൂപ്പിലുള്ള കുറച്ച് പേരൊക്കെ ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അടിപൊളിയാണ്. നമുക്ക് വീട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ അതൊക്കെ അങ്ങനെ തൂക്കിയിട്ട് കഴിഞ്ഞാൽ നല്ല വെറൈറ്റി ആയിരിക്കും. ഇത് ശരിക്കും ഒരു ഫോർട്ട് കൊച്ചിയൊക്കെ പോലെ തോന്നിക്കുന്നുണ്ട്. ഇവിടുത്തെ യെല്ലോ കളറിലുള്ള മഞ്ഞ കളറിലുള്ള ഓൾഡ് ബിൽഡിങ്ങുകൾ, ധാരാളം ടൈലറിങ് ഷോപ്പുകൾ, റെഡിമെയ്ഡ് ഷോപ്പുകൾ, കരകൗശല വസ്തുക്കൾ വിൽക്കുന്ന ഷോപ്പുകൾ, പിന്നെ അതേ ഫ്രണ്ടിൽ ബാറുകളും ഒക്കെ ലൈവായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അടിപൊളിയാണ് കേട്ടോ. സൈക്കിള് കൊണ്ടും ചെറിയ ടൂ വീലർ കൊണ്ടൊക്കെ ആളുകൾ ഇതിനിടയിലൂടെ ഇങ്ങനെ ട്രാവൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതേ ഇവിടെ ഒരു കുറച്ച് വിയറ്റ്നാമീസിലെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു. അല്പനേരം ഞാൻ ഇവിടെ ഇങ്ങനെ ഇത് നോക്കി നിന്നുപോയി. ഹൊയാൻ നഗരമെല്ലാം കണ്ട് അങ്ങനെ ഇന്നലെ രാത്രി നമുക്ക് ഡിന്നർ അറേഞ്ച് ചെയ്ത് നമ്മൾ ഇന്നലെ ഉച്ചയ്ക്ക് ലഞ്ച് കഴിച്ചിട്ടുള്ള ഇന്ത്യൻ റെസ്റ്റോറൻറ്റിനായിരുന്നു. അങ്ങനെ നമ്മൾ ഹോട്ടലിൽ വന്ന് ഉറങ്ങി നന്നായിട്ട് നല്ലപോലെ ഒന്ന് റീഫ്രഷ്മെൻ്റായി. മോർണിംഗിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ യാര ഹോഷൻ ഹോട്ടലായിരുന്നു. അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇവിടെ ഒരുപാട് വിയറ്റ്നാമീസ് ഡെസേർട്ടുകളും കേക്കുകളും ഒക്കെ ഉണ്ടായിരുന്നു. മെയിനായിട്ട് ഞാൻ കഴിച്ചത് നൂഡിൽസും ഫ്രൈഡ് റൈസും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഫ്രൂട്ട്സുകൾ ധാരാളം നിങ്ങൾ കഴിക്കാനായിട്ട് ശ്രമിക്കുക വിയറ്റ്നാമിൽ വരുമ്പോൾ. യോഗേർട്ടൊക്കെ അടിപൊളിയാണ്. പിന്നെ അതേ പാഷൻ ഫ്രൂട്ടും അങ്ങനെ ഒരുപാട് ഫ്രൂട്ട്സൊക്കെ ഉണ്ടായിരുന്നു. രണ്ട് ടൈപ്പ് ജ്യൂസ്, കോഫി, ടീ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് അതിരാവിലെ ചെറിയ രീതിയിൽ മഴ പെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വിയറ്റ്നാമിൽ വന്നിട്ട് നല്ല മഴയും കിട്ടി, വെയിലും കിട്ടി, നല്ല തണുപ്പുണ്ടായിരുന്നു. കണ്ടില്ലേ, മഴ പെയ്തിട്ട് റോഡൊക്കെ മൊത്തത്തിൽ നനഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ ബസ് എത്തിയിട്ടുണ്ട് നമുക്കിന്ന് പോകാനായിട്ട്. അപ്പോൾ നമ്മളിന്ന് അടുത്തൊരു ഡെസ്റ്റിനേഷനിലേക്ക് പോവുകയാണ്. അതിനുവേണ്ടി ഓരോരുത്തരും ഇങ്ങനെ റെഡി ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിയറ്റ്നാമിലെ അതിരാവിലെയുള്ള മഴ പെയ്ത് മൂടൽമഞ്ഞൊക്കെ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന ഒരു മനോഹരമായിട്ടുള്ള ഡനാങ് ബീച്ചിലെ കാഴ്ചയാണ്. അങ്ങനെ നമ്മളിത് വീണ്ടും നമ്മുടെ ഡ്രാഗൺ ബ്രിഡ്ജ് കവർ ചെയ്തുകൊണ്ടാണ് അടുത്തൊരു ഡെസ്റ്റിനേഷനിലേക്ക് യാത്ര പോകുന്നത്.
ഡ്രാഗൺ ബ്രിഡ്ജിൽ നമ്മളിങ്ങനെ പോകുന്ന വഴിക്ക് ഓൺ the വേയിൽ വണ്ടി പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ നമുക്ക് താഴെയായിട്ടൊരു പാർക്കിംഗ് സ്പേസ് ഉണ്ട്. അവിടെ വണ്ടി നിർത്തിയിട്ട് നമുക്കിത് എക്സ്പ്ലോർ ചെയ്യാം ഈവനിങ്ങിൽ റിട്ടേൺ വരുമ്പോൾ. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഗോൾഡൻ ബ്രിഡ്ജിലേക്കാണ്, ബാണ ഹിൽസിലേക്കാണ് കേട്ടോ. അത് വിയറ്റ്നാമിൽ വരുമ്പോൾ കണ്ടിരിക്കേണ്ട ഒരു അടിപൊളി പ്ലേസ് ആണ്. അടുത്ത എപ്പിസോഡിൽ നമുക്ക് ബാണ ഹിൽസിലെ കാഴ്ചകൾ കാണാം.